The real crystal from Bohemia. Yes guys, ഇതാണ് പണ്ടത്തെ കാലത്ത് നമ്മുടെ രാജാക്കന്മാരൊക്കെ അംഗം പോകാൻ യൂസ് ചെയ്തിരുന്ന ആളുകളാണ്. Basket hilted sword, whistling bevelling sword, back sword sword, cutlass sword. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഈ കുതിരമാളികയ്ക്കകത്തുള്ള ഓരോ സ്പെഷ്യാലിറ്റി. സോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം വളരെ ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. സോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ എൻട്രൻസ് വഴി നിങ്ങൾ കുറച്ചകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കവാടം കാണും. അതുവഴി നമ്മൾ പാസ്, എൻട്രി പാസ് ഒക്കെ എടുത്ത് അകത്ത് വരുന്നത് കുതിരമാളികയിലേക്കാണ്. സോ നമ്മൾ വെറുതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കയറ്റി വിടത്തില്ല. അതിന് കുറച്ച് പാസും കാര്യങ്ങളും കുറച്ച് പ്രൊസീജിയേഴ്സും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് വേണം അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. സോ ഞാൻ അങ്ങനത്തെ ഫോർമാലിറ്റീസ് എല്ലാം ക്ലിയർ ചെയ്ത് ഇനി ഞാൻ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. സോ ഇതിനകത്തുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. സോ നമ്മളങ്ങനെ എൻട്രി പാസ് എടുത്തു. ആൻഡ് ഓൾസോ ക്യാമറ അലോ ചെയ്യണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യാനുണ്ട്. സോ എക്സ്ട്രാ പേയ്മെൻറ്റും ചെയ്തിട്ടുണ്ട്. സോ ഈ യെല്ലോ ക്യാപ്പ് ഉള്ളവർക്ക് മാത്രമേ അകത്ത് കയറുമ്പോൾ പെർമിഷൻ ഉള്ളൂ വീഡിയോഗ്രാഫിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. സോ ഇത് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തിട്ട് മേടിച്ച ക്യാപ്പാണ്. ഓക്കെ, സോ ഈ ഒരു കുതിരമാളികയെക്കുറിച്ച് വളരെ കുറച്ച് പേർക്ക് കേട്ടറിവൊക്കെ കാണത്തുള്ളൂ. ചിലവർ വന്നിട്ടുണ്ടായിരിക്കും, പക്ഷെ എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് പേർക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാവൂ. സോ ഈ ചരിത്രം ഉറങ്ങുന്ന കുതിരമാളികയിൽ എന്തൊക്കെ സ്പെഷ്യാലിറ്റീസും കാര്യങ്ങളൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നേരെ അകത്തേക്ക് പ്രവേശിച്ചിട്ട് ആ കവാടത്തിൽ കൂടെ കടക്കുന്ന സ്ഥലത്താണ് കുതിരമാളിക. സോ ഞാൻ കുതിരമാളികയിൽ വന്നിട്ട് ഇതിനകത്തുള്ള വിശേഷങ്ങൾ കുറേ പേര് കണ്ടിട്ടില്ലായിരിക്കും, കുറേ പേര് കണ്ടിട്ടുണ്ടാവും. സോ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ക്യാമറ കണ്ണുവഴി കാണിച്ചു തരാം.
ആദ്യം തന്നെ എൻട്രൻസിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ കുറേ അധികം പെയിൻറ്റിങ്സ് അവിടെ വെച്ചിട്ടുണ്ട്. പല രാജാക്കന്മാരുടെയും പെയിൻറ്റിങ്സ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഒരു രക്ഷയും ഇല്ലാത്ത കൊത്തുപണികളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഞാൻ പോലും സീരിയസ്ലി ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിക്ക് ഇത്രയും നമ്മുടെ ഈ പ്രാചീന കാലത്ത് ഇവരെങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിയെന്നാണ് ഞാൻ വണ്ടറടിച്ച് നിന്നുപോയത്. മൊത്തത്തിൽ ഞാനൊരു പാലസ് വന്ന വൈബായിരുന്നു. പാലസിൽ തന്നെയാണ് വന്നത്. പിന്നെ ദേ ഇത് കണ്ടില്ലേ, ഇത് the original വാളാണ് ഗൈസ്. പണ്ട് യുദ്ധത്തിനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നതായിരിക്കണം. സീരിയസ്ലി ഇതൊക്കെ കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. ദേ ഈ ഒരു സാധനം നമ്മളിൽ പലവരും കണ്ടിട്ടുണ്ടായിരിക്കും മൂവിയിലൊക്കെ. അതായത് പണ്ടത്തെ കാലത്ത് രാജാക്കന്മാരെ രാജ്ഞിമാരൊക്കെ അതിനകത്ത് ഇരുത്തിയിട്ടാണ് അവരെ ചുമന്നു കൊണ്ടുവരുന്നതായിട്ട് ഞാൻ മൂവിയിലൊക്കെ കണ്ടിട്ടുള്ളത്. ആൻഡ് they ഇവിടെ കണ്ടില്ലേ, ഒരുപാട് പെയിൻറ്റിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, because ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കുറേ മ്യൂസിയം പോലത്തെ സാധനമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ആക്ച്വലി അതിനകത്ത് ഒരുപാട് പണ്ടത്തെ കാലത്ത് യൂസ് ചെയ്ത വെസൽസ് പോലത്തെ ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. നമ്മൾ ഇതിൻ്റെ ഒന്നും പേര് ആക്ച്വലി എനിക്ക് അറിയത്തില്ല. അപ്പം മ്യൂസിയത്തിനകത്ത് വെച്ചേക്കുന്ന പണ്ട് കാലത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന സാധനങ്ങളാണെന്ന് തോന്നുന്നു.
സത്യഭാമ, യോഗ നരസിംഹ, ഹനുമാൻ, രാമ, വിഷ്ണു, ആറ് പേരുടെ വിഗ്രഹങ്ങളാണ്.
So good and amazing. So this is Rama, Bhagavati, Rama, Chamundi, Ganapati with Siddhi and Buddhi, Gajalakshmi, Bhudevi. Uthram Thirunal Marthanda Varma painting. Yeah, and also H H Ayilyam Thirunal Ramavarma Maharaja.
ഇത്തരത്തിൽ ഒരുപാട് പേരുടെ പെയിൻറ്റിങ്സ് ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോഴൊന്നും വരച്ചതല്ല ഗൈസ്, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള പെയിൻറ്റിങ്സ് ആണ്. എന്ത് മനോഹരമായിട്ടുണ്ട്.
Crystal throne, Sphadika Simhasana. The real crystal from Bohemia. Crystal throne എനിക്കറിയില്ല, രാജാവിന്റെ സിംഹാസനമായിരിക്കും. The real crystal ആണിത് by Bohemia. Yes, Chithira Thirunal Balarama Varma from nineteen twelve to nineteen ninety one.
അങ്ങനെ പെയിൻറ്റിങ്സ് എല്ലാം കണ്ടു കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ കണ്ണിൽ ഉടക്കിയതാണ് ദേ ഇത് ഗൈസ്. ഇത് നേരിട്ട് കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. Because ഇതിന് മുന്നേ ഞാൻ ഇതുവരെ മൂവിയിൽ പോലും ഇത്തരത്തിലുള്ള ഐറ്റംസ് കണ്ടിട്ടില്ല. അങ്ങനെയുള്ള റിയൽ റിവോൾവേഴ്സാണ്, ഗണ്ണാണ് ഗൈസ്. പല തരത്തിലുള്ള പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന, യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്തിരുന്ന തോക്കുകളാണ് ഇത്. ഇതും ഞാൻ മൂവിയിൽ കണ്ടിട്ടില്ല ആക്ച്വലി. ഇപ്പോൾ നേരിട്ട് കാണുമ്പോൾ തന്നെ നമ്മളത് കണ്ടു നിൽക്കൂലേ. അപ്പോൾ എന്താ പറയുക, ഈ തിരുവിതാംകൂറിൻ്റെ അഭിമാനം എന്നൊക്കെ പറയുന്ന രീതിക്കുള്ളൊരു രോമാഞ്ചിഫിക്കേഷൻ എനിക്കുണ്ടായി.
ക്രിസ്റ്റലാണ്. ആൻഡ് ഓൾസോ ട്രാവൻകൂർ ഡച്ച് വാർ, നമ്മൾ തിരുവിതാംകൂർ വാർ ലഹള നടന്ന സമയത്ത് ഡച്ചുകാർ, അതുപോലെ തന്നെ war between Dutch East India Company Travancore തമ്മിൽ നടന്ന സമയത്ത് യൂസ് ചെയ്തിട്ടുള്ള വെപ്പൺസ് ആണ് ഇതെല്ലാം തന്നെ. വലിയ വലിയ തോക്കുകളാണ്. ഞാൻ കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടി നിൽക്കുകയാണ്. ആൻഡ് ഓൾസോ ദേ കണ്ടില്ലേ, ഏറ്റവും വലിയൊരു ഗൺ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ the real pistol ഇരിപ്പുണ്ട്.
അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പാലസിലുള്ള പടിക്കെട്ടുകൾ കയറി ഞാൻ നേരെ മുകളിലത്തെ ഫ്ലോറിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെയാണ് ഇനി ബാക്കി കാഴ്ചകളെല്ലാം തന്നെ.
Fish cup soul perso. Afghan knife originally from Iran, Central Asia, Afghanistan, Pakistan and India. Different കൺട്രീസിൽ നിന്നിട്ടുള്ള വൈഡ് വെറൈറ്റീസ് ഓഫ് നൈഫ്സിൻ്റെയൊക്കെ കളക്ഷൻസ് ആണ്. യെസ്, താളിയോല, ആധ്യാത്മ രാമായണം, കിളിപ്പാട്ട്. യെസ്, ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട് ആധ്യാത്മ രാമായണം സംസ്കൃതത്തിലൊക്കെ. ആൻഡ് നമ്മുടെ താളിയോലയിലൊക്കെ എഴുതിയിട്ടുള്ളതാണ്. ആൻഡ് ഓൾസോ പണ്ടത്തെ കാലത്ത് ഗ്രന്ഥമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് ഈ my God.
അപ്പോൾ ഇനി ഇതുവരെ കണ്ടിട്ടുള്ളതൊന്നും അല്ല ഇനി കാണാൻ പോകുന്നത്. ദേ ഇങ്ങോട്ട് നോക്കിക്കേ ഗൈസ്, ഇത്രയും അധികം കൊത്തുപണികളുള്ള ഒരു അടിപൊളി സ്ഥലമാണ് ദേ ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. ഭയങ്കര ഒരു ഡിസ്നി വേൾഡിലൊക്കെ വന്നൊരു ഫീലാണ്. മനോഹരമായിട്ടാണ് ചെറിയ ചെറിയ ഡീറ്റെയിലിങ്സ് വരെ ഈ ഒരു സ്ഥലത്ത് ചെയ്ത് വെച്ചേക്കുന്നത്.
ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു സ്റ്റാച്ചു സ്റ്റാച്ചു ആയിരിക്കും. പക്ഷേ ഇത് റിയൽ വുഡായിട്ടാണ് എനിക്ക് ഫീൽ ആവുന്നത്. And also it's so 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 wonderful.
ആ ഒരു ഡീറ്റെയിലിംഗ് ആൻഡ് ആൾസോ ആ ഒരു ആ ഒരു ഭയങ്കര ഡിസൈൻ ഉണ്ടല്ലോ, ഭയങ്കര ഓരോ ഓരോ ചെറിയ കാര്യങ്ങളും ഭയങ്കര സ്പെസിഫിക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ദേ ഇങ്ങോട്ട് നോക്കിക്കേ ഗൈസ്, നമ്മൾ ആരും ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്രിയേറ്റിവിറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, because ഇവിടെ പേരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല.
ഇത് ആനക്കൊമ്പ്, ആനക്കൊമ്പല്ലേ? രണ്ടും അതാണ്.
കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അവിടെ എഴുതി വെച്ചേക്കാത്തത് കൊണ്ട് ഞാൻ സെക്യൂരിറ്റി ചേട്ടനോട് ഇതൊക്കെ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽസ് ഞാൻ ചോദിച്ചറിഞ്ഞായിരുന്നു. അപ്പോൾ ഇതിലൊന്നും ടച്ച് ചെയ്യാൻ നമുക്ക് അനുവാദമില്ല, നമ്മൾ ജസ്റ്റ് കാണാൻ മാത്രമേ നമുക്ക് അനുവാദം കിട്ടത്തുള്ളൂ.
ബേസ് കൊടിമരം ഭയങ്കര ഒരു ഹിസ്റ്ററിക്കൽ ഒരു ഫീലൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ആ ഒരു സ്ഥലത്ത് നമുക്ക് ആ ഒരു പഴമയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഓൾസോ പേഴ്സണലി നമുക്ക് എവിടെ നിന്നില്ലാത്തൊരു മൈൻഡ് പ്ലസൻസും കിട്ടുന്നുണ്ട്. ഇരിക്കാൻ പറ്റത്തില്ല. ഡോൺസ് ഇത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിട്ടുള്ള കാര്യം ഇതിലൊക്കെ ഇരുന്നിങ്ങനെ പണ്ട് നമ്മുടെ പണ്ടത്തെ മൂവീസിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ആടാൻ വേണ്ടി. Kirithamukham, six armed lamb, Gajalakshmi lamb with four arms, Murugan with Valli and Devayani, elephant with Ambari. പറയുന്ന എല്ലാ സ്റ്റാച്യൂസും കാര്യങ്ങളും എല്ലാ
വിഗ്രഹങ്ങളും മറ്റും ഞാൻ കണ്ടു. അപ്പോൾ അതിനുശേഷം ഞാൻ കണ്ടത് ദേ ഇതാണ്. ഇതൊക്കെ ആനക്കൊമ്പിൻ്റെ തന്നെയാണെന്നൊന്നും പല വെറൈറ്റീസാണ്. ഇതിൻ്റെ എന്തൊക്കെയാണെന്ന് എനിക്ക് ആ പറഞ്ഞു തരാൻ അറിയില്ല, because അവിടെ ഡിസ്ക്രിപ്ഷനും അത്രയധികം ഇല്ലായിരുന്നു. പിന്നെ യാ നിങ്ങളിതേ കാണുന്നില്ലേ, അപ്പോൾ ഇതിലൊന്നും ടച്ച് ചെയ്യാൻ പാടില്ല. പണ്ട് കാലത്തുണ്ടായിരുന്ന ഈ കട്ടിലും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ദിവാൻകൂട്ടില്ലേ, അപ്പോൾ അങ്ങനത്തെ പല വെറൈറ്റീസ് അവിടെ കണ്ടു. പിന്നെ ഒരു രക്ഷയുമില്ലാത്ത കാര്യം എന്ന് പറയുന്നത് ഈ കട്ടിലൊക്കെ ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ ഡീറ്റെയിലിങ്സ് വരെ, അതായത് ഓരോ ചെറിയ കാര്യം പോലും ഭയങ്കര അധികം ഡീറ്റെയിലിംഗ് ആയിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. ആ കൊത്തുപണി ഒരു രക്ഷയില്ല ഗൈസ്. ഇപ്പോഴത്തെ കാലത്തൊന്നും നമുക്ക് എന്തായാലും ദേ ഇതുപോലുള്ള കട്ടിലൊന്നും ഒരിടത്തും കാണാൻ പറ്റത്തില്ല, because അത്രയധികം നല്ല എക്സ്പേർട്സ് ആയിരിക്കണം ഈ ചെറിയ ചെറിയ ഡീറ്റെയിലിങ്സ് വരുന്ന ഈ കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുള്ളത്.
കളരിപ്പയറ്റിന് പണ്ടത്തെ കാലത്ത് കളരിപ്പയറ്റിന് യൂസ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഇത്. നമ്മൾ പണ്ട് നമ്മുടെ പഴശ്ശിരാജ മൂവിയിലൊക്കെ നമുക്കിത് കാണാൻ പറ്റും. ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്തു. സോ ഞാനിത് ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്. ഇത് കളരിപ്പയറ്റിന് ചരിത്രപരമായിട്ട് യൂസ് ചെയ്യുന്ന വെപ്പൺസാണ്. പണ്ടത്തെ കാലത്ത് യൂസ് ചെയ്തിരുന്ന കത്തികളാണ്. വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് തന്നെയുണ്ട്. കളക്ഷൻസ് അല്ല, ആക്ച്വലി പണ്ടത്തെ കാലത്ത് യുദ്ധത്തിനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന കടാരാസാണ്. യെസ് ഗൈസ്, ഇതാണ് പണ്ടത്തെ കാലത്ത് നമ്മുടെ രാജാക്കന്മാരൊക്കെ അംഗം പോകാൻ യൂസ് ചെയ്തിരുന്ന ഇങ്ങനെ വെച്ചിട്ട്. ഞാനിതൊക്കെ മൂവിയിലെ കണ്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് റിയൽ ആയിട്ട് കാണുമ്പോൾ ആ ഒരു സന്തോഷം എനിക്ക് മനസ്സിലുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് വാളും പരിചയമൊക്കെ വെച്ചിട്ട് വെട്ടാൻ പോകുന്ന സ്ഥലം. സോ ഇതെല്ലാം തന്നെ യുദ്ധത്തിന് യൂസ് ചെയ്യുന്ന കത്തികളാണ്. പലതരത്തിലുള്ള കത്തികളുണ്ട്. വലിയ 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 കത്തികളല്ല ആക്ച്വലി, സോറി, ഇതൊക്കെ വാളുകളാണ്.
വാളുകളാണ്. Basket hilted sword, whistling bevelling sword, back sword sword, cutlass sword. പണ്ട് നമ്മൾ കണ്ടില്ലേ ഈ ഉറുമിയിലൊക്കെ കാണുന്നുണ്ട്. ഉറുമി മൂവിയൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഇതുപോലുള്ള വാളൊക്കെ ഒരുപാട് മൂവിയിലൊക്കെ കാണിക്കുന്നുണ്ട്. ലൈക്ക് ഇങ്ങനെയൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകുന്ന കത്തി.
അതൊക്കെ കഴിഞ്ഞിട്ട് ഗൈസ് ദേ ഈ ഒരു ചെറിയ വഴി വഴി നമ്മൾ കടന്നു പോകുമ്പോൾ ദേ ഈ പ്ലേസിലെത്തും.
പണ്ടത്തെ കാലത്ത് നമ്മൾ ചില മൂവീസിലൊക്കെ കണ്ടിട്ടുള്ളത് ഇങ്ങനെ വന്നിരുന്നിട്ട് നമ്മൾ ഇതുവഴി പുറത്തുനിന്നൊക്കെ ആരൊക്കെ വരുന്നുണ്ട് അതൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ രാജാക്കന്മാരെയൊക്കെ നോക്കുന്നതായിട്ട് ഞാൻ പല മൂവീസിലും കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനെ പോലത്തെ ഒരു പ്ലേസ് ആണിത്. It's absolutely amazing. ഇത് വന്നിട്ട് എന്തോ പണ്ട് കാലത്ത് നമ്മൾ ഈ മ്യൂസിക് ഒക്കെ നടത്തിയിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു, സ്വാതി തിരുനാളിന്റെ കാലഘട്ടം. ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ടാണ് ജസ്റ്റ് ഒരു പടി വരെ ചെയ്തേക്കുന്നത്. ഭയങ്കര ഭയങ്കര ഇതൊക്കെ എന്താണെന്ന് പോലെ എനിക്ക് തന്നെ പറഞ്ഞു തരാൻ അറിയില്ല.
ഇനി ഞാനിതിൻ്റെ മേൽക്കൂര കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഗൈസ്. The real palace നമ്മൾ നേരിട്ട് കാണുവാണ്, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ ഡീറ്റെയിലിങ്സ് വരെ എനിക്കറിയില്ല ഗൈസ് എങ്ങനെ വർണ്ണിക്കണമെന്ന്, ആ ലെവലിൽ ചെയ്തിട്ടുണ്ട് ഓരോ ഓരോ കാര്യങ്ങളും. പിന്നെ ദേ ഈ ഒരു വാതിൽ കണ്ടില്ലേ, ഇത് നമുക്കിങ്ങനെ അടയ്ക്കാനും തുറക്കാനും പറ്റും. അപ്പോൾ പണ്ടുള്ള കാലത്ത് ഇവിടെ ഇരുന്ന് പുറത്തോട്ടുള്ള കാഴ്ചകളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ യുദ്ധം നടക്കുമ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്ന പ്ലേസ് ആയിരിക്കണം. അത് കുറച്ച് അട്രാക്റ്റീവായിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴി നമ്മൾ നേരത്തെ കണ്ടതാണ്. അപ്പം വഴി തെറ്റാൻ ഇവിടെ വന്നാൽ നല്ല ചാൻസ് ഉണ്ട്, because അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് കൺഫ്യൂഷൻ ആയി പോകും.
രാമനഗർ ഫോർട്ട്. ഓക്കെ,
പിന്നെ യാ ഒരുപാട് ചിത്രങ്ങൾ ഞാനവിടെ കണ്ടു. ഒരുപാട് മനോഹരമായിട്ടുള്ള പെയിൻറ്റിങ്സ് ആണ് പണ്ടുണ്ടായിരുന്ന രാജകുമാരിയുടെയും ബാക്കി.
സ്വാതി തിരുനാൾ രാമവർമ്മയുടെ കാലത്ത് അഴഗിരി നായിഡു വരച്ചിട്ടുള്ള പെയിന്റിങ്സ് ആണ്. It's looking so beautiful.
അത് കഴിഞ്ഞ് സ്വാതി തിരുനാൾ രാമവർമ്മയുടെ കാലത്ത് അളഗിരി നായിഡു വരച്ചിട്ടുള്ള ഡിഫറെൻറ്റ് പെയിൻറ്റിങ്സ് ആണ് നമ്മൾ ഈ കാണുന്നത്.
ഭരണികളാണ്, പല wide varieties. And also food dog. എനിക്ക് അറിയണം, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. പണ്ടത്തെ ഡോഗുകളായിരിക്കാം മേ ബി. അതിൻ്റെ ഓ സത്യം പറയട്ടെ ഗൈസ്, ഇത് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് പേടിയാകും പണ്ടത്തെ ഡോഗുകൾ. കണ്ടോ, Chinese imperial palace, imperial tombs, government ഓഫീസിൻ്റെ ഒക്കെ ഫ്രണ്ടിലുണ്ടായിരുന്ന ഫുഡ് ഡോഗ്സ് ആണ്. യൂസ് ചെയ്തിട്ടുള്ള സ്റ്റോറേജ് ജാറുകളാണ്. ഇത് ഇത്രയും വലിയ ജാറുകളാണ്, പണ്ടത്തെ ഭരണികളാണ്.
യാ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹനുമാൻ, ശ്രീരാമൻ അങ്ങനെ കുറേ പേരുടെ സ്റ്റാച്യൂസ് ഇവിടെ ഉണ്ടായിരുന്നു. സോ അതൊക്കെ ഞാൻ കണ്ടു. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പറയും പോലെ ബുദ്ധ, ആദിനാഥ്, അങ്ങനെ കുറേ ശിവലിംഗം, അങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ കണ്ടു. അതിനുശേഷം നമ്മളിങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ദേ ഈ ഒരു കൊത്തുപണിയിൽപ്പെട്ട ഇതെന്താണ് ഒരു ഡിവോഷണൽ പ്ലേസ് പോലെ എനിക്ക് ഫീലായി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു ഒരു ടെമ്പിൾ വൈബൊക്കെ തരുന്നൊരു പ്ലേസാണിത്.
അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. Because നമുക്ക് നേരിട്ട് കാണുമ്പം തന്നെ ഭയങ്കര ഒരു കൗതുകം ഉണ്ടാക്കുന്നു ഈ ഒരു പ്ലേസ് വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ ഡീറ്റെയിലിങ്സ് വരെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. Because എന്താ പറയുക, നമ്മൾ തന്നെ, ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഇങ്ങനത്തെ കൊത്തുപണിയൊന്നും കണ്ടിട്ടില്ല ആക്ച്വലി. പിന്നെ പണ്ടത്തെ പീരങ്കി കണ്ടു. പിന്നെ ഒരുപാട് ദൈവങ്ങളുടെ സ്റ്റാച്യൂസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ എല്ലാവരും ഞാൻ കണ്ടു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു സ്റ്റാച്യൂസ് എല്ലാം തന്നെ.
Swathi Thirunal as a music composer the divine thing ആണ്. സോ സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടത്തിൽ യൂസ് ചെയ്തിട്ടുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. വീണയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ വണ്ടർ അടിച്ചൊരു സാധനമാണ്. ആദ്യം ഞാൻ വിചാരിച്ചു സൂക്ഷ്മദർശിനിയാണെന്ന്, പിന്നെയാണ് മനസ്സിലായത് അവരെന്നോട് പറഞ്ഞത് യുദ്ധം വരുന്ന ടൈമിൽ അവർക്ക് എന്തോ നോക്കാനുള്ള ഡെമോൺസ്ട്രേഷനാണ് ഇതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ എന്തോ ഒരു ഓരോരോ യുദ്ധ സൂചന നൽകുന്ന ഒരു സാധനമാണിത്. അങ്ങനെ കുതിരമാളിക അഥവാ പുത്തൻ മാളികയുടെ അകം കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടിട്ട് ദേ നേരെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. പുറത്തുള്ള വ്യൂ ഒരു രക്ഷയില്ല ഗൈസ്. സോ ഞാൻ എൻ്റെ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.